ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മലബാറിലെ ജില്ലകളിലാണ് പുതുതായി ആരംഭിച്ചിട്ടുള്ള വ്യായാമ ജിഹാദ്. ഇതിനെ സംബന്ധിച്ച് കേന്ദ്ര ഇന്റലിജൻസ് അന്വേഷണം തുടങ്ങിയെന്ന് നമ്മൾ കേട്ടല്ലോ. ഏതാണ്ട് മലപ്പുറം വളഞ്ഞ് കേന്ദ്ര ഇന്റലിജൻസ് വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മിലിറ്ററി ഇന്റലിജൻസ് എന്താണ് ഇവരിൽ നിന്ന് ഈ സ്വതന്ത്ര ഭാരതത്തെ രക്ഷപ്പെടുത്താൻ ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് കൂലങ്കഷമായി ചർച്ച ചെയ്ത് എന്താണ് ഇവരുടെ അജണ്ടകൾ, എന്താണ് ഈ കേരളക്കരയിൽ ഇവർ ലക്ഷ്യം വെക്കുന്നത് എന്നൊക്കെ നോക്കിക്കണ്ട് ചെയ്യുന്നതിന് വേണ്ടി മലപ്പുറം വളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ നിമിഷാർദ്ധ നേരം കൊണ്ടാണല്ലോ കേന്ദ്രം വളഞ്ഞതും അവരുടെ നേതാക്കളെയൊക്കെ തൂക്കിയെടുത്ത് തിഹാറിലടച്ചതും ആ സംഘടന നിരോധിച്ചതും ഇവരുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തതും ഇവരുടെ ഓഫീസുകൾ അടച്ചു പൂട്ടിയതും റെയ്ഡ് നടത്തി സ്ഥാവര ജംഗമം പൊക്കിയെടുത്തതുമൊക്കെ കേരള പോലീസിന്റെ സഹായത്തോടു കൂടിയായിരുന്നില്ല. അതുകൊണ്ട് ഈ രാജ്യത്തെ രക്ഷിക്കുന്നതിനു വേണ്ടി ഒരുപാട് സംവിധാനങ്ങൾ ഈ രാജ്യത്തിനകത്തുണ്ട് എന്ന് അവർക്കൊന്ന് ബോധ്യമാക്കി കൊടുക്കുന്നതിന് വേണ്ടിയും മെക്സെവനെ പൂട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് കേന്ദ്രം അന്വേഷിച്ച് ചെയ്തു കഴിഞ്ഞു. ഇപ്പോ വ്യായാമ ജിഹാദാണ് നടക്കുന്നത്. ആരോഗ്യം വേണം, കായികാഭ്യാസം വേണം. അത് കഴിഞ്ഞിട്ട് ക്രമേണ ബാക്കിയെല്ലാം വേറെ വരും, NDFന് വന്നതുപോലെ. അങ്ങനെ യുവാക്കളുടെ യാതൊരു ദുരുദ്ദേശവുമില്ലാത്ത പ്രവൃത്തിയായിട്ട് ഇതിനെ കാണാൻ തൽക്കാലം കേന്ദ്രം ഉദ്ദേശിക്കുന്നില്ലത്രേ. ഇന്ന് ഭാരതത്തിലുടനീളം നടക്കുന്ന വഖഫ് ജിഹാദും വഖഫ് അധിനിവേശവും വ്യായാമ ജിഹാദും ഉലമാ ബോർഡിന്റെ പുതിയ 17 ആവശ്യങ്ങളും ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട വസ്തുതകളാണ്. ആസൂത്രിതമായി ജിഹാദി ഗൂഢാലോചനയുടെ ഭാഗവുമാണിത്. ഭാരതത്തെ 2047 കൂടി ഇസ്ലാമിക രാജ്യമാക്കണം എന്ന ലക്ഷ്യത്തോടെ പോപ്പുലർ ഫ്രണ്ട് രൂപം കൊടുത്ത വിഷൻ 2047 നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ലക്ഷ്യങ്ങളെല്ലാം തന്നെ. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ദേശീയ നേതാക്കളെ അറസ്റ്റും ചെയ്ത് സംഘടന നിരോധിച്ചത്. നിരോധനത്തോടെ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനം നിലയ്ക്കുമെന്ന് ആരും കരുതുന്നില്ല. ഏതൊരു സംഘടനയും എന്തിന്റെ പേരിലാണോ ആ നേതാക്കൾ തുടങ്ങി വെച്ചത്, ആ നേതാക്കൾക്കൊന്ന് പിഴച്ചാൽ അണികളത് തിരുത്തും. പോപ്പുലർ ഫ്രണ്ടിനായിരുന്നാലും NDFനായിരുന്നാലും അവരുടേതായിട്ടുള്ള ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. നേതാക്കന്മാരെ പൂട്ടിയെന്ന് കരുതി ആ ലക്ഷ്യങ്ങളുമായി അണികൾക്ക് സഞ്ചരിക്കാൻ തടസ്സമൊന്നുമില്ലല്ലോ.
അങ്ങനെ PFI നിരോധനത്തോടെ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനം നിലയ്ക്കുമെന്നും ഭീകരപ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുമെന്നും വിഘടനവാദം ഇല്ലാതാകുമെന്നും ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ച് പഠിക്കുന്ന ആരും പ്രതീക്ഷിച്ചിട്ടില്ല. സംഘടന നിരോധിച്ച കേന്ദ്ര സർക്കാർ പോലും പറഞ്ഞിട്ടില്ല. ഇവരെ സംബന്ധിച്ചിട്ട് എല്ലാ രേഖകളും സംഘടിപ്പിച്ച് കോടതിക്ക് സമർപ്പിച്ച NIAക്ക് പോലും ഈ അവകാശവാദമില്ല. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ജിഹാദി സംഘടനകളുടെയും പ്രവർത്തന രീതി അങ്ങനെ തന്നെയാണ്. നിരോധിക്കപ്പെട്ടാൽ മറ്റൊരു പേര് സ്വീകരിച്ച് പുതിയൊരു സംഘടനയായി മുഖം മിനുക്കി അവർ രംഗത്ത് വരും. പ്രവർത്തനം ആദ്യത്തതിനേക്കാൾ കൂടുതൽ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകും. നേരത്തെ സിമിയെ നിരോധിച്ചപ്പോഴും സിമിയും NDFും പോപ്പുലർ ഫ്രണ്ടും SDPIയും ഒക്കെയായി രൂപം മാറിയത് നമുക്കറിയാം. ഒപ്പം സിമിയുടെ നേതാക്കൾ പതിവ് പോലെ തന്നെ അതാത് പ്രദേശങ്ങളിലെ പ്രധാന രാഷ്ട്രീയ കക്ഷികളിലേക്ക് ചേക്കേറുകയും ചെയ്തു. അങ്ങനെ KT ജലീലന്മാരൊക്കെ രൂപമാറ്റം സംഭവിപ്പിച്ച പ്രവർത്തനങ്ങളുമായി രംഗപ്രവേശം ചെയ്തത് കണ്ടവരാണ് നമ്മൾ. കേരളത്തിലെ കമ്മിയും കൊങ്ങിയും എത്തിച്ചേർന്ന പല പ്രമുഖ നേതാക്കളും എവിടെയാണ് അവർക്ക് പ്രവർത്തിക്കാൻ വളക്കൂറുള്ള മണ്ണ് എന്നവർ കണ്ടെത്തി അതാത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് അവരുടെ നേതാക്കന്മാർ തുടങ്ങിവെച്ച അതേ ലക്ഷ്യത്തിലേക്ക് പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകും. സിമിയുടെ പ്രവർത്തകരും ചേക്കേറിയത് വലതിലേക്കും ഇടതിലേക്കുമായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചെങ്കിലും അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ SDPIയെ ഉപയോഗിച്ച് അവർ പ്രവർത്തനം നിർബാധം തുടരുകയാണ്. അതുകൂടാതെയാണ് ഇപ്പോൾ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ വ്യായാമം എന്ന പേരിലെ പഴയ പോപ്പുലർ ഫ്രണ്ട് ജിഹാദി പ്രവർത്തകർ പ്രത്യേക യൂണിഫോമിൽ രാവിലെ ഒത്തുകൂട്ടുന്നത്. വ്യായാമം മാത്രമാണ് ലക്ഷ്യമെങ്കിൽ അതിനാരും എതിരല്ല. പക്ഷേ വ്യായാമത്തിന്റെ പേരിൽ ഒത്തുകൂടി രാജ്യവിരുദ്ധ പ്രവർത്തനവും വിഘടനവാദവും ഭാരതത്തിന്റെ ഇസ്ലാമികവൽക്കരണവും വ്യായാമ ജിഹാദിലൂടെ ലക്ഷ്യമിടുകയാണെങ്കിൽ അത് ചെറുത്തേ മതിയാകൂ എന്ന് തന്നെയാണ് കേന്ദ്രം പറഞ്ഞത്. ഇടതുമുന്നണി മന്ത്രിസഭയിലെ പ്രമുഖനും നിർണായക സ്വാധീനമുള്ള ആളുമായ മരുമകൻ മന്ത്രി ഈ പ്രവർത്തനത്തിൽ പങ്കാളിയാകുകയും അവർക്ക് ചൂട്ടുപിടിക്കുന്ന രൂപത്തിലേക്ക് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യുന്നതായിട്ടുള്ള ആരോപണവും അത്തരം ആരോപണവും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതേസമയം ഈ പുതിയ വ്യായാമ ജിഹാദ് സതുദ്ദേശത്തോടു കൂടിയുള്ളതല്ല എന്നും അപകടകരമായ ദേശവിരുദ്ധ പ്രവർത്തനമാണോ എന്ന് സംശയമുണ്ടെന്നും ആദ്യം പറഞ്ഞത് CPMന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P മോഹനനാണ്. ഈ വ്യായാമം വെറും വ്യായാമമല്ലെന്നും സംശയം ഭാരതത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ഉന്നയിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ ഇതിനെ പിന്തുണയ്ക്കുന്ന ദേശവിരുദ്ധ ശക്തികളും ഇസ്ലാമിക ജിഹാദി തീവ്രവാദികളും ചോദിക്കുന്നത് RSSും ഒന്നുപോലെ തന്നെ ഒത്തുകൂടുകയും വ്യായാമം ചെയ്യുകയും ചെയ്യുന്നില്ലേ എന്നതാണ്. അതെ, RSS ശാഖ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും കച്ച് മുതൽ കാമരൂപം വരെയും ഭാരതത്തിലെമ്പാടും ശാഖകൾ നടക്കുന്നുണ്ട്. RSSന്റെ ശാഖകളിൽ ദേശവിരുദ്ധ പ്രവർത്തനമോ മതവിരുദ്ധ പ്രവർത്തനമോ മതഭീകരതയോ അല്ല നടക്കുന്നത്. ഈ രാഷ്ട്രത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചവർ, സ്വന്തം ജീവൻ സമർപ്പിച്ചവർ, ആ രൂപത്തിൽ നെഞ്ചിൽ കൈവച്ച ദിവസവും പ്രാർത്ഥന ചൊല്ലുന്ന, പ്രതിജ്ഞയെടുക്കുന്ന പ്രവർത്തന രീതിയാണ് RSSന്റേത്. ഓരോ വ്യക്തിയുടെയും സമ്പൂർണ്ണ മനുഷ്യനായി വികസിപ്പിച്ചെടുക്കാനുള്ള വ്യായാമവും അവിടെ നടക്കുന്നുണ്ട്. ഭൗതിക പ്രവർത്തനങ്ങളും കൂട്ടായ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഗണഗീതങ്ങളടക്കമുള്ള രാഷ്ട്രസ്നേഹം ജ്വലിപ്പിക്കുന്ന മഹത്തായ രാഷ്ട്രനിർമ്മാണ പ്രവർത്തന പദ്ധതി കൂടിയാണ് അവർ ആവിഷ്കരിക്കുന്നത്. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി എന്ന ആപ്തവാക്യം മുൻനിർത്തി എല്ലാ മതവിശ്വാസങ്ങളെയും ഒരേപോലെ കാണുന്ന RSS ദർശനമല്ല ജിഹാദികളുടേത്. കേരളത്തിൽ അരങ്ങേറുന്ന ഈ വ്യായാമ ജിഹാദിന്റെ ഗുരുതര അവസ്ഥ എന്താണ് എന്ന് സാമാന്യ ജനങ്ങളും പൊതുസമൂഹവും ഇന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഭാരതത്തെ മതവൽക്കരിക്കുന്നതിനും ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുന്നതിനും ഇതര മതസ്ഥരെ കൊന്നൊടുക്കാനും ഒക്കെയുള്ള ഗൂഢാലോചനയുമായി രംഗത്തുള്ള തീവ്രവാദികൾ തന്നെയാണ് ഇതിന്റെ പിന്നിലും. മെക് 7 എന്ന പ്രതിഭാസത്തിന്റെ പിന്നിൽ ഇവർ തന്നെയാണ് എന്ന ആരോപണമാണ് ഉയർന്നു കേൾക്കുന്നത്. ഈ കളങ്കിത സമൂഹം തങ്ങൾ നിരപരാധികളാണ് എന്ന് പൊതുസമൂഹത്തിൽ തെളിയിക്കാൻ ബാധ്യതപ്പെട്ടവരുമാണ്. വെറും 5%-നും 10%-നും ഇടയിൽ മാത്രമുള്ള ജിഹാദികൾ കാരണം കേരളത്തിലെ നല്ലവരായ മുസ്ലിങ്ങൾ കൂടി പേരുദോഷം കേൾക്കേണ്ട സാഹചര്യമാണുള്ളത്. ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് തീവ്രവാദത്തെ, ജിഹാദിസത്തെ തുടച്ചു നീക്കണം. അല്ലെങ്കിൽ ഇന്ന് മറ്റു പല വിദേശ രാഷ്ട്രങ്ങളിലും നടക്കുന്ന രീതിയിൽ വലിയ വില കൊടുക്കേണ്ടുന്ന സാഹചര്യത്തിലേക്ക് ഇസ്ലാമിക സമൂഹം മാറും. ഭാരതത്തിന്റെ സ്വത്വം നിലനിർത്താനും സ്വന്തം നിലനിൽപ്പിന് വേണ്ടി സനാതന ഹിന്ദു സമൂഹം ഭാവിയിൽ ഇസ്രായേലിന്റെ വഴി സ്വീകരിച്ചാൽ അതിനെയും ആർക്കും തള്ളിപ്പറയാൻ സാധിക്കില്ല. ഇസ്ലാമിക തീവ്രവാദികളെ അമർച്ച ചെയ്യാനും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാനും ഇസ്ലാമിക സമൂഹം തന്നെ മുൻകൈയെടുത്ത് മുന്നോട്ട് വരണം. കേരളത്തിന്റെ പൊതുസമൂഹവും സാധാരണക്കാരായ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഈ ദുരന്തത്തിന്റെ വരാൻ പോകുന്ന അപകടത്തിന്റെ ചിത്രം വേണ്ട രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല. പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും ഒക്കെ തന്നെ പാഠങ്ങളായി നമ്മുടെ മുന്നിൽ എഴുന്നേറ്റ് നിൽപ്പുണ്ട്. ഇസ്ലാം ഭൂരിപക്ഷമായ എല്ലാ രാഷ്ട്രങ്ങളിലും ഇതര മതസ്ഥർ ചവിട്ടി അരയ്ക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അവരുടെ ആരാധനാലയങ്ങൾ തകർക്കപ്പെടുകയും കയ്യേറുകയും ഇത്തരം മതവിശ്വാസങ്ങളെ നിഷ്ഠൂരം ഇല്ലാതാക്കുകയും ചെയ്യുന്നു.
ഈ ദുരനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വോട്ട് ബാങ്ക് എന്ന നിലയിൽ ഇസ്ലാം മതവിശ്വാസികളുടെ സംഘടിത ശക്തിയിലാണ് കേരളത്തിലെ മുന്നണി രാഷ്ട്രീയക്കാർ പ്രതീക്ഷ അർപ്പിക്കുന്നതും അവരെ പിന്തുണയ്ക്കുന്നതും. അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഹിന്ദുക്കളും ക്രൈസ്തവരും ദേശീയവാദികളായ മുസ്ലിങ്ങളും ചേർന്നുള്ള അതിശക്തമായ വോട്ട് ബാങ്ക് സംവിധാനം നിലവിൽ വന്നിട്ടില്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മുന്നണികളെ സ്വാധീനിച്ച് അവരുടെ അജ്ഞാനുവൃത്തികളും അടിമകളുമാക്കാനുള്ള സാഹചര്യവും നമ്മുടെ നാട്ടിൽ ശക്തമാകും. പൊളിറ്റിക്കൽ ഇസ്ലാം ശക്തി പ്രാപിക്കുന്നത് അവരുടെ ധനസ്രോതസ്സുകളിൽ കൂടിയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടും ഹവാലയിലൂടെയും മറ്റ് സംവിധാനങ്ങളിലൂടെയും കേരളത്തിലേക്കും ഭാരതത്തിന്റെ പല ഭാഗത്തേക്കും പണം ഒഴുകുന്നു. ചില ഗൾഫ് രാജ്യങ്ങൾ കേരളത്തിലെ തീവ്രവാദ പ്രവർത്തന സഹായം നൽകുന്നുണ്ട് എന്നാണ് ആരോപണം. ചാരിറ്റിയുടെ മറവിലുള്ള സംഭാവനകൾക്ക് പിടിവീണതോടുകൂടി ഹവാലയിലേക്കും മയക്കുമരുന്നിലേക്കുമൊക്കെയാണ് ഇതിപ്പോൾ വഴിതിരിഞ്ഞിട്ടുള്ളത്. അതിനോടൊപ്പം ഗൾഫിലും കേരളത്തിലുമായി പ്രവർത്തിക്കുന്ന പല പ്രമുഖ വ്യാപാര സ്ഥാപനങ്ങളിലും ഈ ഇടപാടിന് ചൂട്ടുപിടിക്കുന്നുണ്ട് എന്ന വാർത്തയും വരുന്നുണ്ട്. പാറശാല മുതൽ കാസർഗോഡ് വരെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാം മത വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളെ തങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം ഹലാൽ ട്രസ്റ്റിന്റെ പേരിലും ജമാഅത്തിന്റെ പേരിലും സംഭാവന ചെയ്യുന്നുണ്ട് എന്നതുകൂടി നമ്മൾ ഓർക്കണം. ഹലാൽ ട്രസ്റ്റിന്റെ പണം മുഴുവനും തീവ്രവാദ കേസുകളിൽ അകപ്പെട്ടവരുടെ നിയമ നടപടികൾക്കും മതപരിവർത്തന ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടാനും തീവ്രവാദികളെ സഹായിക്കാനുമാണ് ഉപയോഗിക്കുന്നത് എന്ന കാര്യം ആശങ്കപ്പെടുത്തുന്നതാണ്. മുസ്ലിം സമൂഹത്തിൽ തിരുത്തൽ വേണ്ടത് സ്വന്തം സമുദായത്തിനുള്ളിൽ നിന്ന് തന്നെയാണ്. പക്ഷേ ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളും സംഘടിച്ച് ശക്തരാകാനുള്ള ശ്രീനാരായണ ഗുരുവിന്റെ ആഹ്വാനം തന്നെ അനിവാര്യമായതാണ്. ഹലാൽ മുതൽ അറബി ഭക്ഷണം വരെ കേരളത്തിലുടനീളം കച്ചവടം ചെയ്ത് ലാഭമെടുത്ത തീവ്രവാദ പ്രവർത്തനത്തിന് അടിത്തറയിടുന്ന സ്ഥാപനങ്ങളെ നിരാകരിക്കാനും ബഹിഷ്കരിക്കാനും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ദേശീയവാദികളായ മുസ്ലിങ്ങളും മതരഹിതരും തയ്യാറായാൽ മാത്രമേ മതതീവ്രവാദത്തിന്റെ ധനസ്രോതസ് അടയ്ക്കാൻ സാധിക്കൂ. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം യുദ്ധസമാനമായ സാഹചര്യത്തിൽ തുടങ്ങേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ മാത്രമല്ല, ദേശവ്യാപകമായി വഖഫിന്റെ പേരിൽ ക്ഷേത്ര സ്വത്തുക്കളും പൊതു മുതലുമൊക്കെ കയ്യേറി ഏറ്റവും വലിയ സ്ഥലം ഉടമയായി മാറാനുള്ള വഖഫ് ബോർഡിന്റെയും ജിഹാദികളുടെയും ശ്രമം ഒറ്റപ്പെട്ടതല്ല. ഭാരതത്തിന്റെ ഇസ്ലാമികവൽക്കരണം എന്ന വലിയ ലക്ഷ്യത്തിലെ ഒരു ഘടകം മാത്രമാണിത്. മതേതര കക്ഷി എന്ന് സ്വയം അവകാശപ്പെടുന്ന അതേ ഒരു ഘടകം, അതായത് ഇസ്ലാമിക മതവൽക്കരണം എന്ന വലിയ ലക്ഷ്യത്തിന്റെ ഒരു ചെറിയ കണിക മാത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. മതേതര കക്ഷി എന്ന് സ്വയം അവകാശപ്പെടുന്ന അതേസമയം മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടുള്ള മുസ്ലിം ലീഗ് പോലും ഇതനുകൂലമായി രംഗത്ത് വന്നിട്ടുള്ളത് സാമുദായിക താല്പര്യം മാത്രം മുൻനിർത്തിയാണ്. കേരളത്തിലെ മുന്നണി രാഷ്ട്രീയക്കാർ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന ഇസ്ലാമിക പ്രീണന മനോഭാവവും കാണാതെ പോകരുത്. വഖഫിനെയും വ്യായാമ ജിഹാദിനെയും ഒരുമിപ്പിക്കുന്ന ശക്തി ഇസ്ലാമിക ജിഹാദും ഭീകരവാദവും ആണ് എന്നുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും കേരളത്തിന്റെ പൊതുസമൂഹത്തിനുണ്ടാകണം.
ഇല്ലെങ്കിൽ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ സ്വന്തം ആരാധനാലയങ്ങളുടെയും സ്വജീവിതത്തിന്റെയും പെൺമക്കളുടെയും രക്ഷയ്ക്കായി വിലപിക്കുന്ന ന്യൂനപക്ഷ സമൂഹത്തിന്റെ ഗതിയിലേക്ക് കേരളവും ഭാരതവും മാറും. സംശയിക്കണ്ട. അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാത്തവർ വിഡ്ഢികളാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് നമ്മളെ കുറിച്ചിട്ടാണ്. നന്ദി.